ഇതാണ് പാർട്ട് 2. നേരെ മാളിലേക്ക് പോയി. നെക്സ്റ്റ് ലൊക്കേഷൻ ആയിരുന്നു നമ്മൾ മാൾ. മാളിൽ പോയിട്ട് സിറ്റി സെന്റർ മാളാണ്. അവിടെ പോയിട്ട് ഫസ്റ്റ് ഡ്രസ്സിന്റെ കളക്ഷൻ നോക്കാനായിട്ട് നേരെ RMPയിൽ കയറി. RMPയിൽ പോയിട്ട് അവൻ കുറേ ഡ്രസ്സിന്റെ കളക്ഷൻ ഉണ്ട്. പക്ഷേ നമുക്കൊന്നും ഇഷ്ടപ്പെട്ടിട്ടില്ല. ഓന് ഫോട്ടോ എടുക്കാൻ വേണ്ടി നിന്നത്. പക്ഷേ ഞാൻ എടുത്തത് വീഡിയോ. പിന്നെ നമ്മൾ നേരെ ഗെയിം കളിക്കാൻ എന്നിട്ട് കയറി. അവിടെ കുറേ ഗെയിംസ് ഉണ്ടായിന്. സത്യം പറഞ്ഞാൽ കളിച്ചിട്ടറിഞ്ഞാൽ വെറുതെ ഒരു ഒന്ന് എടുത്തിട്ട് ഒരു കൈയിടാൻ പറയുന്നില്ലേ, വെറുതെ അവിടെ വെടി വെക്കുന്ന പോലെ ആക്കുന്നേ ഉള്ളൂ, വെടിയൊന്നും പോകുന്നില്ല. എന്നിട്ട് അവിടെ കുറേ ആൾ എന്തെല്ലാം ഇട്ടിട്ട് കളിക്കുന്നുണ്ട്, എന്താക്കുന്നത് എന്തെല്ലാം ഉണ്ട്. പല പല തരങ്ങളാണ് ഇപ്പോൾ മാളിൽ വന്നിട്ടുള്ളത്. പിന്നെ അവിടെ കുതിരേനെ കൊന്ന് ചാടിപ്പിച്ച്. പിന്നെ ഇതിവിടെ ഒരുത്തൻ നിൽക്കുന്നുണ്ട്, നിക്കി നിക്കിട്ട് പൊന്തുന്നില്ല, എന്താക്കുന്നത്. പിന്നെ നേരെ പോയി അവിടെ ഒരു വെടി വെക്കുന്നുണ്ട്. അതിനൊരു AK-47 ആണ് ബച്ച് ഒരു പേടി. പിന്നെ എന്തോ നോക്കിയിട്ടാ ഇത് കണ്ടില്ലേ, അവർ ഇങ്ങനെ കളിക്കുന്നത്, എന്തോ ബോളൊന്നും കാണുന്നില്ല, ബോളില്ലാണ്ട് കളിക്കാന്നാണ് ഈ ഒരു വിചാരം. ഏടാ ആരോട് പറയുന്നത്. എന്നിട്ട് അവിടെ കളിക്കുന്ന ആസ്വദിച്ച് നിൽക്കുന്നുണ്ടല്ലോ. പിന്നെ അവിടെ ചെക്കനെ ചെറിയ പിള്ളേരെ കണ്ടില്ല വെടി വെക്കുന്നത്. അതിന്റെ അടുത്ത് ഓ പിള്ളേരെ കണ്ടിട്ട് ഓനും കൂടി വെടി വെക്കാൻ തുടങ്ങി. വെടി പൊട്ടുന്നില്ല, വെറുതെ മാത്രം വെക്കാന്നുള്ളത് മാത്രം, എന്ത് ചെയ്യാൻ. എന്നിട്ട് നേരെ നോക്കി ഒന്ന് ഫുള്ള് റൗണ്ട് അടിച്ചിട്ട് അവിടെ ഭയങ്കര കളിക്കുന്നെല്ലാം ഉണ്ട്. കുറേ മെൻസ് ചോക്ലേറ്റുകളുണ്ട്. പക്ഷെ ബാണ്ട എന്തിന്, ഓൾറെഡി വയറ് ഫുള്ളായി. കാറോട്ടുന്നുണ്ട്. എന്നിട്ട് നേരെ പുറത്ത് വിട്ടിട്ട് നമ്മൾ വിചാരിച്ച് ഇവിടെ ഐസ്ക്രീം ഉണ്ടായിന്, വാനില ഐസ്ക്രീം. അപ്പോൾ അവിടെ ട്രൈ ആക്കാൻ നോക്കി. നല്ല വാനില ഐസ്ക്രീം, നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. നോർമൽ ആയതുകൊണ്ട് നല്ല അടിപൊളി. നേരെ ചങ്ങായിമാർക്കും കൊടുത്തിട്ട് അതും കൂടി തിന്ന്. എന്നിട്ട് നേരെ ഓറെ വണ്ടി ഓട്ടി നേരെ താഴെ കഴിഞ്ഞ്. അപ്പോൾ യോ ചങ്ങായി പറയുന്നത് നമുക്ക് വേറെ ഡ്രസ്സിന്റെ ഷോപ്പിലും കൂടിയിട്ട് കയറാന്ന്. ഈ മാളിൽ വന്നിട്ട് കയറാത്ത എല്ലാ ഡ്രസ്സിന്റെ ഷോപ്പിലും കയറി. എന്നിട്ട് ഡ്രസ്സ് ഫുള്ള് നോക്കി. ഓനെല്ലാം ഭയങ്കര ഉണ്ടല്ലോ കോട്ടിട്ടിരുന്ന് വിചാരിച്ച്. പിന്നെ പൊരുത്തന് വേറൊരുത്തന് പറയും നേരെ ക്രോക്സിലേക്ക് പോകാന്ന്. ക്രോക്സിലേക്ക് പോയിട്ട് ക്രോക്സിൽ നോക്കി കളക്ഷന്. യോർക്ക് പുറത്ത് നോക്കുന്നതിന്റെ പരിപാടി ഏടല്ലോ എന്തെല്ലോ ഡ്രസ്സ്. അപ്പോൾ എന്നിട്ട് മാളത്തെ പരിപാടി കഴിഞ്ഞ് പാർട്ട് 3 വരാണ്ട് വേറെ. അപ്പോൾ thank you guys, bye.